ഹലോ ഹായ് നമസ്കാരം. Athus vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ആദൂട്ടി മോന്ത വീർപ്പിച്ചൊക്കെ വിളിച്ചു വെക്കുവാണ്. വെറുതെ മോന്ത വീർപ്പിച്ച് പിടിക്കുന്നത് ഞാൻ ചന്ദനം തൊട്ട് കൊടുക്കാത്തതിൻ്റെയാണ് കേട്ടോ. ആദൂട്ടിനെ കുളിപ്പിക്കാത്തതുകൊണ്ട് തൊട്ട് കൊടുത്തില്ലല്ലോ. ആദൂട്ടിക്ക് അങ്ങനെ ഒരു ഞമ്മ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ ആദൂട്ടിക്ക് അത് വേണം. ഞാൻ നല്ല ഉടുപ്പ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദൂട്ടിക്ക് നല്ല ഉടുപ്പ് ഇടണം. അതൊക്കെയാണ് കേട്ടോ, അതിൻ്റെയൊക്കെയാണ് ആദൂട്ടിക്ക് ദേഷ്യം. വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. എട്ടര ഒമ്പത് മണി ആയിട്ടേ ഉള്ളൂ. എട്ടര എങ്ങാണ്ടായിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ഫിസിയോതെറാപ്പിക്ക് പോകണം അല്ലേ? തെറാപ്പിക്കൊക്കെ പോകണം. അത് അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നലത്തെ ലൈവിൽ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആദൂട്ടിയുടെ ഫിസിയോതെറാപ്പി, ആദൂട്ടിയുടെ ഫിസിയോതെറാപ്പിനെ കുറിച്ചും പിന്നെ ആദൂട്ടിയുടെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചൊക്കെ ഒന്ന് വിശദമായി പറയാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈവിൽ പറയാമോ എന്ന് ചോദിച്ചപ്പോൾ ലൈവിൽ നമുക്ക് മെസ്സേജ് കയറി വരുന്നുണ്ട്. അപ്പോൾ എനിക്കങ്ങനെ അനു എന്നാണ് തോന്നുന്നു പേര് കേട്ടോ, അനു ആണെന്ന് തോന്നുന്നു ചോദിച്ചത്. അപ്പോൾ ഇന്നലെ നമുക്ക് മെസ്സേജ് അങ്ങനെ കയറി വരുന്നുണ്ട്. പിന്നെ അതിലങ്ങനെ വിശദമായിട്ടിരുന്ന് നമുക്ക് പറയാൻ പറ്റിയല്ല കേട്ടോ, അതുകൊണ്ടാണ് പറയാതിരുന്നത്. ഞാൻ പറഞ്ഞായിരുന്നു ഇനി ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് ഇടാം എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിട്ടാണ് ആൾ പോയത്. എന്നാലും നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്തായാലും ചെയ്യണല്ലോ. ആദൂട്ടിക്ക് നമ്മൾ ഇവിടെ പോകാത്ത ഹോസ്പിറ്റലുകളില്ല. ആയുർവേദം നോക്കി, പച്ചമരുന്ന് നോക്കി, ഒരുപാട് ആദൂട്ടിനെ നോക്കിയിട്ടോ. പക്ഷെ നമുക്ക് അവിടെ നിന്നൊന്നും ഒരു മാറ്റം വന്നില്ല. രമേ നമ്മളിപ്പോൾ ആദൂട്ടിക്ക് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ന്യൂറോ മെഡിസിൻ കൊടുക്കുന്നത് ഐക്കോൺസ് എന്നാണ്. ഐക്കോൺസ് ഷൊർണൂരാണ്. ഷൊർണൂർ നമ്മുടെ കാണിക്കുന്ന മുരുകൻ സാറിനെയാണ് കേട്ടോ. അപ്പം ആദൂട്ടിയുടെ കണ്ടീഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദൂട്ടിക്ക് സി പി ആണ്, സെറിബ്രൽ പാൾസി. പക്ഷേ വൈകല്യങ്ങൾ ഇല്ല. ആദൂട്ടി കുറച്ച് ഒരു എട്ടര ഒമ്പത് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും ആദൂട്ടി മെല്ലെ മെല്ലെ റിക്കവറായി വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ആദൂട്ടിക്ക് അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. ഫിറ്റ്സ് കൺട്രോളാണ്. അപ്പോൾ ആദൂട്ടിക്ക് വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫിറ്റ്സ് ഇല്ല. പിന്നെ കുറേ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യും. ആദൂട്ടി അതിലെല്ലാം നോർമലാണ്. പിന്നെ ആദൂട്ടിക്ക് ബ്ലഡിൻ്റെ അളവ് ഇച്ചിരി കുറവുണ്ട് കേട്ടോ, കുറച്ച്. അപ്പം അത് നമ്മൾ ഫുഡിലൊക്കെ കൊടുത്തിട്ട് ആദൂട്ടിക്ക് ഇതാക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് ആദൂട്ടിയുടെ കണ്ടീഷൻ. ഇതിൻ്റെ ന്യൂറോ മെഡിസിൻ ചെക്കപ്പ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെക്കപ്പ് രണ്ട് മാസം കൂടുമ്പോഴാണ് രണ്ട് മാസം കൂടുമ്പോഴാണ് ആദൂട്ടിനെ ചെക്കപ്പിന് കൊണ്ടുപോകുന്നത്. നമുക്ക് കുറേ ആയിട്ട് മുടങ്ങിയിരിക്കുമായിരുന്നു. നമ്മളിപ്പോൾ വീണ്ടും കണ്ടിന്യൂ ചെയ്താണ്. മെഡിസിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദൂട്ടിക്ക് ഫിറ്റ്സിൻ്റെ മെഡിസിൻ ഉണ്ട്. പിന്നെ ഒരു ആദൂട്ടി ഇച്ചിരി പിപ്പിരിയുണ്ട്, അതിൻ്റെ ഒരു മെഡിസിൻ ഉണ്ട്. അങ്ങനെയൊക്കെയാണ് ആദൂട്ടിക്ക് മെഡിസിൻ കൊടുക്കുന്നത്. മൂ പിന്നെ ഉള്ളത് സിൻഡോമ പ്ലസും പിന്നെ ക്ലോണാസപ്പമായിരുന്നു. ക്ലോണാസപ്പം അത്യാവശ്യം നല്ല രീതിക്ക് ആദൂട്ടിക്ക് പോകുന്നുണ്ടായിരുന്നു. നാലിലൊന്ന് അര വീതം, രണ്ട് പോയിൻറ്റ് അഞ്ചിൻ്റെ അര വീതം പോകുന്നുണ്ടായിരുന്നു. അത് ഡോക്ടർ രാവിലെ കാലും രാത്രി കാലും ആക്കി കുറച്ചിട്ടുണ്ട്. അപ്പം ആ മരുന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ കഴുത്തുറയ്ക്കാൻ ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞിട്ട് അത് ആദൂട്ടിക്ക് ആ മെഡിസിൻ കുറച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് ബാക്ലോഫിനാണ്. ബാക്ലോഫിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് രാവിലെ അര നാലിലൊന്നും വൈകുന്നേരം നാലിലൊന്നും അങ്ങനെയാണ് ആദൂട്ടിക്ക് മരുന്ന് പോകുന്നത്. ഈ അഞ്ച് സൈസ് മരുന്നേ ആദൂട്ടിക്ക് ഇപ്പോൾ ഉള്ളൂ. പിന്നെയുള്ളത് ഒരു കാർണിയോ ഷുഗർ, അത് ബ്രെയിൻ്റെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഫിറ്റ്സിൻ്റെ മരുന്നിൻ്റെയൊക്കെ അളവ് കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നുണ്ട്. അപ്പം മെല്ലെ മെല്ലെ മരുന്ന് നിർത്താനാണ് എനിക്ക് തോന്നുന്നത്. മെല്ലെ മെല്ലെ കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നുണ്ട്. ആദ്യം കൊടുത്തേക്കുന്നത് രണ്ട് രണ്ട് എം എൽ രണ്ട് എം എൽ ആയിരുന്നു. ഇപ്പം അത് ഒന്നേ പോയിൻറ്റ് അഞ്ചാക്കിയിട്ടുണ്ട്. ഇത്രയും വിശദമായി പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത്. എല്ലാവരും പറഞ്ഞു വിശദമായിട്ട് പറയണം, ആ പറഞ്ഞ വിശദമായിട്ടൊന്ന് പറയാമോ എന്ന് ചോദിച്ചേ. ഇതാണ് ആദൂട്ടിയുടെ ന്യൂറോ മെഡിസിൻ. ആ ഡോക്ടർ വരുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഡോക്ടർ വരുമ്പോൾ നമ്മളെ വിളിക്കും. അങ്ങനെയാണ് നമ്മൾ പോയി ഡോക്ടറെ കാണുന്നത്. അവിടെ ഇത് ഐക്കോൺസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മാത്രം മക്കൾ മാ ഇങ്ങനത്തെ മക്കൾ മാത്രമാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഫിസിയോതെറാപ്പി ഉണ്ട്, അവിടെ സ്പീച്ച് തെറാപ്പി ഉണ്ട്, എല്ലാം അവിടെ തന്നെയുണ്ട് കേട്ടോ. എല്ലാം അവിടെ ഉണ്ട്. അവിടെ ഒരുപാട് പേര് വീട് വാടകയ്ക്കെടുത്ത് താമസിച്ച് പിള്ളേർക്ക് അവിടെ നിന്ന് ചികിത്സ നടത്തുന്നുണ്ട്. ഐക്കോൺസിലെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് അല്ലേ? അല്ല അല്ല. അപ്പം ആദൂട്ടീൻ്റെ ഹോസ്പിറ്റലിൻ്റെ വിശേഷം പറഞ്ഞു. ആദൂട്ടി അവിടെ പോയിട്ട് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോയിട്ട് കുറേ ആദൂട്ടിക്ക് ഫിറ്റ്സൊക്കെ കൺട്രോളൊക്കെ ചെയ്ത് അവിടെയൊക്കെ പോ അവിടെ പോയിട്ടാണ് കേട്ടോ. അതാണ് ആദൂട്ടീൻ്റെ ന്യൂറോ മെഡിസിൻ്റെ. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അടിയിൽ വന്ന് കമൻറ്റ് ഇട്ടാൽ മതി, മറുപടി തരുന്നതായിരിക്കും. പിന്നെ ആദൂട്ടീൻ്റെ ഫിസിയോതെറാപ്പി ചെയ്യുന്നത് നമ്മൾ നമ്മൾ വീണ്ടും പറയുകയാണ്, നമ്മൾ വയനാടാണ് സ്ഥലം. വയനാട് പുൽപ്പള്ളിയിലാണ് സ്ഥലം കേട്ടോ. എൻ്റെ വീടും അവിടെയാണ്, ഹസ്ബൻഡിൻ്റെ വീടും അവിടെ തന്നെയാണ്. അപ്പോൾ നമ്മൾ അവിടുന്ന് ചികിത്സയ്ക്കായിട്ട് മാറി നിൽക്കുവാണ്. മാറി നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ പേര് പറയുന്നുണ്ട് നമ്മളവിടുന്ന് ഒളിച്ച് നിൽക്കുവാന്ന്. നമ്മളിപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ നമ്മളങ്ങനെ ഒളിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പം നമ്മൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെയാണ്, അട്ടപ്പാടിയിലെ ട്രൈബൽ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്. അത് ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കേട്ടോ. നമുക്ക് ഫിസിയോതെറാപ്പി കിട്ടുന്നത് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ലീവ് വരുള്ളൂ. ആഴ്ചയിൽ അഞ്ച് ദിവസമൊക്കെ കിട്ടും കേട്ടോ. അഞ്ച് ദിവസം നമുക്ക് ഫിസിയോതെറാപ്പി കിട്ടുന്നുണ്ട്. നമ്മളിപ്പോൾ അത് തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. ഫിസിയോതെറാപ്പി കണ്ടിന്യൂ ആയി തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. പിന്നെ ഇടയ്ക്ക് ഇവിടെ ഇവിടെ ഫിസിയോതെറാപ്പി ചെയ്യുന്നവർ മാറി മാറി വരുമ്പോൾ ഒരു മാസമൊക്കെ ലീവ് വരും. അന്നേരം നമ്മൾ ഗൂളിക്കടവുണ്ട് ഒരു തെറാപ്പിസ്റ്റ്, അവിടെ പോയി തെറാപ്പി ചെയ്യും. അതുട്ടിയുടെ തെറാപ്പിയും കാര്യങ്ങളും മുടക്കാറില്ല. പിന്നെ പുട്ടുതൊട്ടുതരാം തെറാപ്പി നമ്മൾ ചെയ്യുന്നത് വീട്ടിൽ. അപ്പം ആരും ഇല്ലെങ്കിൽ അവിടെ ഫിസിയോതെറാപ്പിസ്റ്റ് ഇല്ലാത്ത ദിവസം നമ്മൾ വീട്ടിൽ ചെയ്യൂ കേട്ടോ. ഫിസിയോതെറാപ്പി വീട്ടിൽ ചെയ്യും. ആദൂട്ടിക്ക് ഫിസിയോതെറാപ്പി ചെയ്യുന്നത് വിഷ്ണുവാണ്. വിഷ്ണു വിഷ്ണുദത്ത് എന്നാണ് തോന്നുന്നു പേര് കേട്ടോ. വിഷ്ണു വിഷ്ണു എന്ന് വിളിച്ച് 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 പേരറിയത്തില്ല, വിഷ്ണുദത്ത്. അപ്പോൾ ആൾ നല്ല ആളാണ് കേട്ടോ. നന്നായിട്ട് അത്യാവശ്യം നന്നായിട്ട് ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട്. അവിടെ വരുന്ന മക്കൾക്കൊക്കെ മാറ്റം വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ എനിക്ക് ഇത്രയും കാലത്തെ ആദൂട്ടിനെ കൊണ്ടേ വെച്ചിട്ടുള്ള ഒരറിവ് വെച്ച് ഞാൻ പറയുവാണ്, നമ്മളിങ്ങനത്തെ മക്കളുണ്ടെങ്കിൽ പച്ചമരുന്നിൻ്റെ പുറകെയൊന്നും ഓടാതിരിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. നമുക്ക് പച്ചമരുന്നിൻ്റെ പുറകെയൊക്കെ ഓടിയിട്ടുണ്ടെങ്കിൽ അതിന് വലിയൊരു മാറ്റം വരില്ല, അതെനിക്ക് ഉറപ്പാണ്. അങ്ങനെയാണ് നമ്മുടെ ഫിസിയോതെറാപ്പി. അങ്ങനെയാണ് ഫിസിയോതെറാപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര സമയമുണ്ട് അത് ആദൂട്ടിക്ക് ചെയ്യുന്നത്. കയ്യിൻ്റെ എക്സ കൈ എക്സസൈസ് ഉണ്ട്, കാൽ എക്സസൈസ് ഉണ്ട്, കാലിൽ സ്ട്രെച്ചിങ് ചെയ്യുന്നുണ്ട്, നടുവ് ഇരുത്തുന്നുണ്ട്, നടുവ് ഉറയ്ക്കാൻ, പിന്നെ എണീപ്പിച്ചും കിടത്തിയും ഇരുത്തുന്നുണ്ട്. പിന്നെ ഒറ്റ രണ്ട് കാലയിൽ നിർത്തും, അത് കഴിഞ്ഞ് ഒരൊറ്റക്കാലയിൽ നിർത്തും, അത് കഴിഞ്ഞിട്ട് അങ്ങനത്തെ എക്സസൈസ്. പിന്നെ ആദൂട്ടിനെ നിർത്തും. പിന്നെ ചെയ്യുന്നത് എക്സസൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജിം ബോളിലാണ്. ജിം ബോളിൽ കമത്തിയിട്ടും ചെയ്യും, മലത്തി കിടത്തിയും ചെയ്യും. അതുകൂടാതെ ആദൂട്ടിയുടെ കഴുത്തിനും നന്നായിട്ട് തെറാപ്പി ചെയ്യുന്നുണ്ട്. ആദൂട്ടിയുടെ കഴുത്തിന് ഇത്രയും നാളും നമുക്കങ്ങനെ ഒരു തെറാപ്പി കഴുത്തിന് കിട്ടി കഴുത്തിൽ കിടത്തിയിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ആൾ നന്നായിട്ട് കഴുത്തിൽ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെയും കൂടി ചോദിച്ചു ഇതെന്താ കഴുത്ത് ഉറയ്ക്കാത്തതെന്ന്. അപ്പോൾ ഉറച്ചോളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ കാര്യത്തിൽ സമാധാനമുണ്ട്. നമ്മളോടിപ്പം ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ ഒരു ഡോക്ടർക്കൊക്കെ തുല്യമാണ്. അഞ്ച് വർഷത്തെ കോഴ്സല്ലേ. അങ്ങനെ ഒരാൾ നമ്മളോട് ഉറച്ചോളും, ആദൂട്ടിനോട് ശരിയായിക്കോളൂ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ആദൂട്ടിക്ക് അവിടെ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിസിയോതെറാപ്പി, അപ്പൂസിനെ ഫിസിയോതെറാപ്പി ചെയ്യാൻ ഇങ്ങോട്ട്, അപ്പൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ളതാണ്, നമ്മുടെ കുടുംബ അയൽവക്കം എന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മുടെ സ്വന്തം കുടുംബം തന്നെയാണ് കേട്ടോ. പിന്നെ ആദൂട്ടി ചെയ്യുന്ന തെറാപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പെഷ്യൽ എഡ്യൂക്കേഷനാണ്. സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ഇപ്പം ആദൂട്ടീനെ പഠിപ്പിക്കുന്നത് കളറുകൾ വെച്ചിട്ട് കളറുകൾ ഐഡൻറ്റി ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. പക്ഷേ ആദൂട്ടീനോട് കളറുകൾ ചെയ്യാൻ പറയുമ്പം പച്ച കളറാണെങ്കിൽ ആദൂട്ടി പോയി പച്ച തൊടും, മഞ്ഞയാണെങ്കിൽ മഞ്ഞ തൊടും, ചുമപ്പാണെങ്കിൽ ചുമപ്പ് തൊടും. ആദൂട്ടി അവിടം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതാണ് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ചെയ്യുന്നത്. പിന്നെ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ചെയ്യുന്ന ആൾ തന്നെയാണ് അത്യാവശ്യം സ്പീച്ച് പറഞ്ഞു കൊടുക്കുന്നത്. നമുക്കിവിടെ സ്പീച്ച് തെറാപ്പിസ്റ്റ് പോയി പോയതുകൊണ്ട് ഞാൻ ഇന്നലെ പറഞ്ഞില്ല വേക്കൻസി, ആ വേക്കൻസി നമുക്ക് ഒഴിവാണ്. അപ്പം നമ്മൾ വിളിച്ച് ചോദിക്കുമ്പം എൻ എച്ച് എം ആണ് പറയുന്നത്. എൻ എച്ച് എം പറഞ്ഞു നിങ്ങൾ ആരേലും കൊണ്ടുവരുവാണെങ്കിൽ ഞങ്ങൾ എടുത്തോളാമെന്ന് പറഞ്ഞു. അപ്പം ഡെയിലി നമ്മൾ പത്ത് മണിക്ക് പോകും. ഇവിടെ വരുന്നത് രണ്ട് മണിക്കാണ്. ചിലപ്പോൾ ഒന്നരയൊക്കെ ആകുമ്പോഴെത്തും. പട്ടി കുറയ്ക്കുന്നുണ്ട് കേട്ടോ അപ്പുറത്തുനിന്ന്. ഒന്നര ആകുമ്പോഴെത്തും. പിന്നെ രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും, ഒന്നര രണ്ട് മണിയാകുമ്പോഴത്തേക്കും നമ്മളിവിടെ എത്തും കേട്ടോ, പത്ത് മണിക്ക് പോയാൽ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ആദൂട്ടിക്ക് കൊടുക്കാനുള്ള പാലും ഒക്കെ നമ്മൾ കൊണ്ടുപോകും. അതൊക്കെയാണ് നമ്മുടെ സ്പീച്ചിൻ്റെ ഫിസിയോതെറാപ്പി മാധുവിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെയൊക്കെ കാര്യം.
ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇപ്പോഴത്തെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി ഒരു ആയുർവേദത്തിലേക്കും ഒരു ഡോക്ടറെ മാറി കാണിക്കാനോ ഒന്നിനും ഞാൻ പോവുകയില്ല. കാരണം അനുഭവം നമ്മളെ പഠിപ്പിച്ച പാഠം ഇതാണ്. നമ്മൾ പഠിച്ച പാഠമുണ്ട് ഇതിൽ നിന്ന്. അതുകൊണ്ട് ഇതാണ് ആദൂട്ടിൻ്റെ ചികിത്സ നിർത്തിയിട്ടില്ല. ആദൂട്ടിൻ്റെ ചികിത്സ മുടങ്ങാതെ നടക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് ആദൂട്ടിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ. ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ ഇന്നലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും വിശദമായിട്ട് ഞാൻ പറഞ്ഞത്. ഇനി എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി, തിരിച്ച് ഞാൻ മറുപടി തരുന്നതായിരിക്കും, വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളെപ്പറ്റി എന്തായാലൊക്കെ ചോദിക്കുകയാണെങ്കിൽ പറഞ്ഞാൽ മതി. പിന്നെ ഫിസിയോതെറാപ്പി എന്ന് പറഞ്ഞാൽ നമുക്ക് തികച്ചും ഫ്രീ ആണ്. നമ്മൾ പ്രൈവറ്റ് ആശുപത്രി പോയി കാണിക്കുന്നതിനേക്കാളും ആത്മാർത്ഥതയെല്ലാം നമുക്കിവിടെ കിട്ടും. ഞാനതിൽ ആദുട്ടീൻ്റെ ചികിത്സേൻ്റെ കാര്യത്തിൽ ഞാൻ ഭയങ്കരമായിട്ട് എന്തുവാ കളിക്കുന്നുണ്ടോ കളി. അപ്പം അങ്ങനെയൊക്കെയാണ് ചികിത്സയും കാര്യങ്ങളൊക്കെ. ഇത് ചോദിച്ചത് കൊണ്ടാണ് പറയുന്നത്. പിന്നെ ഇടയ്ക്ക് നമുക്ക് സന്തോഷമുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിട്ട് ഉണ്ട്. അത് നാളെ ഞാനൊരു വീഡിയോ ആയിട്ട് പറയുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആദൂട്ടിൻ്റെ ചികിത്സേൻ്റെ വിശേഷമായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള മക്കളെയും കൊണ്ടുള്ളവർ ഒരിക്കലും പച്ചമരുന്നിൻ്റെ പുറകെയും ആ പുറകെയും ഈ പുറകെയും പോകാതിരിക്കുക. കഴിയുന്നതും ഫിസിയോതെറാപ്പിയും ചെയ്ത് ഒരു ഇത് എന്താ എന്നെ തട്ടിയിടുന്നത്, ഒരു ന്യൂറോ ഡോക്ടറെ കണ്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഇവനെ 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 ശ്രദ്ധിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ടേ കൊച്ചെന്തെങ്കിലും ചോദിച്ചോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. കണ്ടോ നമ്മുടെ ഒരു പോണം കേട്ടോ. നമ്മുടെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ ആദൂട്ടിൻ്റെ തലയിലെ മൊട്ടത്തലയ്ക്ക് ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കുക കേട്ടോ. നല്ല നല്ലൊരു വീഡിയോ ആയിട്ട് അമ്മ ആദൂട്ടി വരുന്നതായിരിക്കും. Tata, bye bye. നാളത്തെ സന്തോഷമുള്ളൊരു വീഡിയോ ആണ്. പിന്നെ ഇത് കാണുന്നവരൊക്കെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.